ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭംഗിയുള്ള റോഡ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ഹൈവേ ആണ് കേട്ടോ പറയുക. കാരണം എന്താ വെച്ചാൽ അതിന്റെ സെൻറ്ററിലുള്ള ചെടികൾ തന്നെയാണ് കേട്ടോ. അതാരെ ആകർഷിക്കുന്ന വിധമാണ് ആ ഒരു ചെടികളവിടെ നട്ടിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ റോഡിൽ കൂടെ തൃശ്ശൂർ, കോയമ്പത്തൂർ, അതുപോലെ തിരുപ്പൂരൊക്കെ പോകുമ്പോൾ ആസ്വദിക്കാൻ പറ്റിയൊരു റോഡാണ്. നമുക്ക് ഒരു ചടപ്പുണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഇന്നിപ്പോൾ നമ്മൾ നെന്മാറ പോവാണ്. അപ്പോൾ പാലക്കാട് ന്റെ ഒരു ഭംഗി നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് കാണാൻ പറ്റില്ല, എന്നാലും ചുരുങ്ങിയ ഒരു രൂപത്തിൽ നമ്മൾ കാണിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ് കേട്ടോ. ഞാൻ 2016 ലാസ്റ്റ് ഡിസംബർ ലാസ്റ്റാണ് ഞാൻ ഫസ്റ്റായിട്ട് പാലക്കാട് പോണത്. ശരിക്കും പറഞ്ഞാൽ എനിക്കപ്പോൾ ഒരു വല്ലാത്തൊരു അനുഭൂതി തന്നെ ആയിരുന്നു കേട്ടോ ആ ഒരു യാത്ര എന്ന് പറയുന്നത്. പക്ഷേ ഇന്നൊരുപാട് മാറിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് പോകുമ്പോൾ ഒരുപാട് കാളവണ്ടികൾ, നമ്മൾ ഈ തമിഴ്നാടൊക്കെ പോയാലുണ്ടാവില്ലേ ആ ഒരു ഫീലായിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു 8-9 വർഷങ്ങൾക്ക് ശേഷം നമ്മൾ നോക്കുമ്പോൾ അതൊക്കെ ആകെ മാറിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട പ്രദേശങ്ങളാണ്. അവിടെ ഒന്നും വീടുകളും ഇതൊന്നും ഇല്ലാതാവുമ്പോൾ നമുക്കിവിടെ ഇങ്ങനെ മലപ്പുറം തിങ്ങിയ എവിടെ പോയാലും വീടുകളും ആളുകളും ഒക്കെ ഇങ്ങനെ കണ്ട് ശീലമായിട്ട് എനിക്കൊരു അത്ഭുതം തന്നെ ആയിരുന്നു കേട്ടോ ഈ ഒരു പാലക്കാട് എന്ന് പറയുമ്പോൾ. നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെർപ്പുളശ്ശേരി ആ ഒരു ഭാഗത്തു നിന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ മല കേട്ടോ. ഞാൻ ശരിക്കും അന്താളിച്ചിരുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ അത്. അത് അത്രയും ലോങ്ങിൽ അത്രയും നമുക്ക് എന്താ പറയുക കാണാനായിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ അവിടെ താമസിക്കുന്ന ആൾക്കാരെ കുറിച്ചൊക്കെ ഞാനിങ്ങനെ ഓർക്കാറുണ്ട് കേട്ടോ. എന്താണ് ഇവർക്ക് ഇവിടെ അത്രയും സുരക്ഷിതമാണോ എന്നുള്ളതൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു കേട്ടോ. അപ്പം നമ്മളിതൊക്കെ പോത്തുണ്ടി ഈ നമ്മളങ്ങനെ പോത്തുണ്ടി ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെക്ക് പോസ്റ്റ് കടന്നിട്ട് വേണം കേട്ടോ നമുക്ക് നെന്മാറയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ഡാമൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ ഡാമിലൊന്നും കയറിയിട്ടില്ല, വരുമ്പോൾ കയറാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നെന്മാറ എന്താണ് നമുക്ക് കാണാനുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രകൃതി ഭംഗി തന്നെയാണ് കേട്ടോ. ആ പ്രകൃതി തന്നെ ആ ഒരു എന്താ പറയുക പ്രകൃതിനെ തന്നെ കാണാൻ ഒരുക്കുമ്പോഴെങ്ങനെ ഉണ്ടാവും അതിന്റെ ഒരു ഭംഗി. അത് നമുക്ക് തികച്ചും നമുക്ക് ഈ നെല്ലിയാമ്പതി ഈ ഇവിടെ കാണാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അതുപോലെ കാപ്പിത്തോട്ടങ്ങൾ, പിന്നെ ഇതിന്റെ പോണതിന്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ ഈ പാറക്കെട്ടിന്റെ മുകളിലൂടെ കുറേശ്ശെ വെള്ളം ഇങ്ങനെ ഒഴുകുന്നത്, അതുപോലെ വെള്ളച്ചാട്ടങ്ങൾ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പിന്നെ അതുപോലെ ഈ കാടുകൾ, മരങ്ങൾ നിറഞ്ഞ് നിൽക്കുന്ന, എന്താ പറയുക, അത്രയും മലകൾ, നിരകൾ, താഴ്വരകൾ എന്നൊക്കെ പറഞ്ഞ പോലെ അതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പ്രകൃതി തന്നെ കാണാൻ വേണ്ടിയിട്ട് ഒരുക്കിയൊരു സ്ഥലമാണ് നമുക്ക് നെന്മാറ എന്നൊക്കെ പറയാം. ഏകദേശം നമ്മൾ വ്യൂ പോയിൻ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ അവിടെ നിന്ന് നോക്കിയാൽ കാണുന്നൊരു വ്യൂ ആണത്. ഇതൊക്കെ അതിന്റെ ബാക്ക് സൈഡിൽ ഒരു പാറ ഇങ്ങനെ വന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ ഒന്ന് റൗണ്ട് അടിച്ചെടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ ആ ഡിവൈഡറിന്റെ അടുത്ത് പോയാൽ നമുക്ക് ശരിക്കും അതിന്റെ ആ ഒരു ഡാമിന്റെ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ നമുക്ക് ആ ഡിവൈഡറിന്റെ അടുത്ത് പോയി നിന്നാൽ കാണാൻ കഴിയും കേട്ടോ. എനിക്കതിന്റെ വീഡിയോ കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഇതിൽ ആഡാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളിറങ്ങിയത് പോത്തുണ്ടി ഡാം കാണാനായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ എൻട്രൻസൊക്കെ ഒരുപാട് ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ പാർക്കിന്റെ. അങ്ങനെ അതിലൂടെ ഇങ്ങോട്ട് സ്റ്റെപ്പ് കയറി വന്നിട്ട് നമ്മൾ എന്തൊക്കെയാണ് ഈ ഒരു വ്യൂ ആണ് കേട്ടോ നമുക്കവിടെ കാണാനായിട്ടുള്ളത്. മലയുണ്ട്, പുഴയുണ്ട്, ഡാമുണ്ട്, അങ്ങനെ ഒരുപാട് എന്താ പറയുക ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പിന്നീട് നമ്മൾ അതിന്റെ പാർക്കിലോട്ടാണ് കേട്ടോ പോയത്. പാർക്കാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല, അത്രക്കും എന്താ പറയുക അടിപൊളിയായിട്ടത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ബുഷടി ഇതൊക്കെ ഈ ഒരു ഷേപ്പിലൊക്കെ വെട്ടി കാണുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിനൊരു കുളിർമയാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ വേറൊരു ഷേപ്പിൽ ഇതൊക്കെ റൂഫിന്റെ ഷേപ്പിലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിന്റെ ഇവിടെ ഒരുപാട് പാർക്ക്, കുട്ടികൾ കളിക്കുന്നതും അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനായിട്ട് ഉള്ള കാര്യങ്ങളും ഒക്കെ കണ്ടു. അപ്പോൾ നമ്മളതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങനെ നടന്നിട്ട് ആണ് നമുക്ക് അപ്പുറത്ത് പോയിട്ട് വേണം പാർക്കും പിന്നെ സിപ്പ് ലൈനും സൈക്ലിങ്ങും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മളങ്ങോട്ട് പോവുകയാണ്. അതൊക്കെ അവിടെ ഒരു മീൻ പിടിക്കാൻ ഒരാളൊക്കെ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിൻ്റെ കൂടെ പ്രകൃതിയുടെ ഭംഗിയും മനുഷ്യന്മാർ എന്താ പറയുക സെറ്റ് ചെയ്ത ഭംഗി രണ്ടും കൂടെ ഒത്തുചേരുമ്പോൾ അതൊരു ഭയങ്കര ഒരു ഭംഗിയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ ഇതാ നമ്മളിങ്ങനെ നടന്ന് പോവാണ് കേട്ടോ അങ്ങോട്ട്. നമ്മൾ കുറേ നേരം നമ്മൾ ഈ ഒരു പാർക്കിൽ അല്ല ഈ ഒരു ഗാർഡനിൽ നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും കൂടുതൽ സമയം നമ്മളിരുന്നത് ഇവിടെയാണ്. പിന്നെ കുട്ടികൾക്ക് എന്താ പറയുക കുറച്ച് പ്ലേ ചെയ്യാനും പിന്നെ അവർക്ക് ഊഞ്ഞാലാടാനും സ്കൈ സൈക്ലിങ്ങും സിപ്പ് ലൈന് അതായിട്ടുള്ള ഷൂട്ടിങ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതുപോലെ ഒരുപാട് ഗെയിംസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വേണ്ട ആൾക്കാർക്ക് നമുക്ക് ചെയ്യാം. പിന്നെ മോൻക്ക് സിപ്പ് ലൈന് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ കയറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ വെള്ളത്തിൽ ബോട്ട് ഇറക്കണം എന്ന് പറഞ്ഞിട്ട് മോൻക്ക് അങ്ങനെ ബോട്ടിലൊക്കെ നമ്മൾ കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഒരുപാട് ഹാപ്പി ആയിട്ടോ. അപ്പോൾ നമ്മളും ഹാപ്പിയായി. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്, നിങ്ങളെല്ലാവരും അക്സെപ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്താ പറയുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഇവിടുന്ന് പിന്നെ കുറച്ച് നേരം കൂടെയൊക്കെ നിന്നിട്ട് പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിക്കുകയാണ് കേട്ടോ ഉണ്ടായത്. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ രാത്രി ഒരു 10 മണിയൊക്കെ ആയിരുന്നു കേട്ടോ നമ്മൾ വീട്ടിലെത്തിയ സമയത്ത്. അപ്പോൾ അതൊക്കെ മോന് സിപ്പ് ലൈനിൽ കയറിയതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഫോളോ ചെയ്ത് ഒപ്പം കൂടിക്കോളൂ കേട്ടോ.